മൂന്ന് ദിവസമായി തോരാതെ പെയ്ത മഴയിൽ ജില്ലയിലെ പ്രധാന നദികളൊക്കെ തന്നെ കരകവിഞ്ഞൊഴുകുന്നു. അതിൽ പമ്പ പ്രധാനപ്പെട്ടത്. ഇതോടെ പാലങ്ങളില്ലാതെ കോസ്വേകളെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ജീവിതം ദുരിതത്തിലായിരിക്കുകയാണ്. മുക്കം, അരയാഞ്ഞിലിമൺ, കുറുമ്പൻമൊഴി കോസ്വേകൾ വെള്ളത്തിലായതിനാൽ ബാഹ്യലോകവുമായുള്ള അവരുടെ ബന്ധം തന്നെ ഇല്ലാതായി എന്ന് പറയാം. അരയാഞ്ഞിലി മണ്ണിൽ മുന്നൂറോളം കുടുംബങ്ങളിലായി രണ്ടായിരത്തിലധികം ജനങ്ങളാണ് ജീവിക്കുന്നത്. മൂന്ന് വശവും വനവും ഒരു വശം പമ്പാ നദിയുമാണ്. വെള്ളം കോസ്വേകളിൽ നിന്നുമിറങ്ങിയാൽ മാത്രമേ ബാഹ്യലോകവുമായി ഇവർക്ക് ബന്ധപ്പെടാൻ സാധിക്കുകയുള്ളൂ. ശബരിമല പാതയായ കോഴഞ്ചേരി റാന്നി റോഡിലെ പുതമണ്ണിൽ നിർമ്മിച്ച താൽക്കാലിക പാലത്തിലും വെള്ളം കയറിയതിനാൽ ബസ് ഗതാഗതം പോലും തടസ്സപ്പെട്ടിരിക്കുകയാണ്.